kidangoor പഞ്ചായത്തിലെ ബിജെപി അംഗങ്ങളിൽ ഒരാളെ ഓഫറുകൾ നൽകി സ്വാധീനിച്ച് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിക്കുകയായിരുന്നുവെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് എൽഡിഎഫ് ഉന്നയിക്കുന്നതെന്നും പഞ്ചായത്ത് അംഗങ്ങളെ ബിജെപിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. ആർക്കും ഭൂരിപക്ഷമില്ലാതിരുന്ന kidangoor പഞ്ചായത്ത് ഭരണസമിതിയിൽ എൽഡിഎഫ് അധികാരത്തിലെത്തിയത് ബിജെപി അടക്കമുള്ള കക്ഷികളുടെ സൗമനസ്യം കൊണ്ട് മാത്രമാണ്. എന്നാൽ പ്രാദേശികമായ താൽപ്പര്യങ്ങൾ പരിഗണിച്ച് കേരള കോൺഗ്രസുമായി സഹകരിച്ച് പിന്നീട് ഭരണത്തിലെത്തുകയായിരുന്നു ബിജെപി. ഇത്തരത്തിലൊരു നീക്കം നടത്തിയ പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെ നേതൃത്വം നടപടിയെടുത്തിരുന്നു. എന്നാൽ മെമ്പർമാരെ പുറത്താക്കിയിരുന്നില്ലെന്നും പഞ്ചായത്ത് കമ്മിറ്റി പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ നേതൃത്വം സ്വീകരിച്ചു വരികയാണെന്നും അഡ്ഹോക് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. നിലവിലുള്ള പഞ്ചായത്ത് മെമ്പർമാരെ പുറത്താക്കിയിരുന്നില്ല.
kidangoor പഞ്ചായത്തിൽ എൽഡിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി ആദ്യം അധികാരത്തിൽ വന്ന സമയത്ത് ബിജെപിയുടെ സൗമനസ്യം കൊണ്ട് മാത്രമാണ് ആ ഭരണസമിതിക്ക് കൃത്യമായിട്ട് 2.5 വർഷം ഭരണം നയിക്കാൻ സാധിച്ചത്. കാരണം ഭൂരിപക്ഷമില്ലാത്ത ഒരു ന്യൂനപക്ഷ ഭരണസമിതിയായിരുന്നു നിലവിലിരുന്നത്. പക്ഷേ ഗ്രാമീണ മേഖലകളിലെ ഭരണസ്തംഭനം ഒഴിവാക്കുന്നതിന് വേണ്ടി ബിജെപി ഒരു സൗമനസ്യം കാണിച്ചതുകൊണ്ട് അവർക്ക് തുടരുവാൻ സാധിച്ചു. അതിനുശേഷം വന്ന ഭരണമാറ്റത്തിൽ ജനകീയ വികാരം അടിസ്ഥാനമാക്കി ബിജെപി ഒരു ഭരണമാറ്റത്തിന് തയ്യാറെടുക്കുകയും ആ രീതിയിലുള്ള ഒരു ഭരണമാറ്റം കൂടി ഉണ്ടാകുകയും ചെയ്തു. അതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ വലിയ വൻ ഓഫറുകൾ ബിജെപിയുടെ ഒരു മെമ്പർക്ക് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയ ഓഫർ സാമ്പത്തികമായ ലാഭമാണോ എന്താണെന്നുള്ളത് വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വളരെ വലിയൊരു ഓഫർ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സ്വാധീനിച്ച് ഭരണമാറ്റത്തിനുള്ള ഒരു രാഷ്ട്രീയ നാടകമാണ് ഇടതുപക്ഷ മുന്നണി ഇവിടെ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂറുമാറിയ മെമ്പർ പറയുന്നത് അദ്ദേഹത്തിന് അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു, ഈ ഭരണത്തിൽ വിശ്വാസമില്ലായിരുന്നു ഒക്കെ പറയുന്നു. 1.5 വർഷം മുമ്പ് ഭരണമാറ്റമുണ്ടായപ്പോൾ ഈ മാന്യ മെമ്പറുടെ വോട്ട് സ്വീകരിച്ച് തന്നെയാണ് തോമസ് മാളിയേക്കൽ പ്രസിഡന്റായതും രശ്മി രാജേഷ് വൈസ് പ്രസിഡന്റായതും. യാതൊരു സ്വാധീനവുമില്ലാതെ സ്വമേധയാ അദ്ദേഹത്തിന് വന്ന് വോട്ട് ചെയ്യാൻ സാധിച്ചത് ആ കാര്യത്തെ അദ്ദേഹം ഇപ്പോൾ തള്ളി പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ബിജെപിക്ക് സംശയമുണ്ട്. സാമ്പത്തികമായ ലാഭം തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് ബിജെപി കൃത്യമായിട്ടും സംശയിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിന് ഈ ഭരണസമിതിയിൽ തുടരുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇവനെ മറിച്ച് ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെ ബിജെപിയുടെ മെമ്പറായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ബിജെപിയുടെ പ്രവർത്തകരുടെ കഷ്ടപ്പാട് കൊണ്ട് വിജയിച്ചു വന്ന അദ്ദേഹത്തിന് ഓണറേറിയം കൈപ്പറ്റുന്നതിന് യാതൊരു മടിയുമില്ലാതെ ഇപ്പോഴും മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ അന്തസ്സായിട്ട് മെമ്പർ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകാനുള്ള അവസരമുണ്ടായിരുന്നു. അത് ചെയ്യാതെ രാഷ്ട്രീയ വഞ്ചനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നതെന്നാണ് ബിജെപിക്ക് പറയുവാനുള്ളത്. ബിജെപി മെമ്പർമാരെയോ അംഗങ്ങളെയോ പുറത്താക്കിയിട്ടില്ല. താൽക്കാലികമായ ഒരു നടപടിയായിരുന്നു അന്ന് ജില്ലാ നേതൃത്വത്തിനെതിരെ. ആ നടപടി പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ബിജെപിയിൽ ഇവിടെ കൺവീനർ കമ്മിറ്റി നിലവിലുണ്ട്. മെമ്പർമാരെ പുറത്താക്കിയതായിട്ടുള്ള റിപ്പോർട്ട് മെമ്പർമാർക്ക് ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല.
പഞ്ചായത്ത് കമ്മിറ്റി, പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റിക്കെതിരെയാണ് നടപടി ഉണ്ടായത്. ആ നടപടി ജില്ലാ നേതൃത്വം പിൻവലിച്ചിട്ടുണ്ട്. പുതിയ പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് പ്രാദേശികമായ ഒരു കാര്യമായതുകൊണ്ട് ഔദ്യോഗികമായ വിപ്പ് ലഭിച്ചിട്ടില്ലായിരുന്നു.
അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ താമര അടയാളത്തിൽ മത്സരിച്ച് വിജയിച്ച കെ ജി വിജയനെ ഓഫറുകൾ നൽകി അടർത്തിയെടുത്ത് അവിശ്വാസത്തിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നുവെന്നും ബിജെപി പഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു.
2020-ൽ അധികാരത്തിൽ വന്ന എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, അത് അവരുടെ 2.5 വർഷക്കാലത്തെ ഭരണമാറ്റം കൈമാറ്റത്തെ തുടർന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി കേരള കോൺഗ്രസിൻ്റെ അംഗങ്ങളെയും കൂടെ സഹകരിച്ചുകൊണ്ട് ബിജെപിയുടെ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ ഒരു തിരിച്ചറിവോടുകൂടി തന്നെ ഞങ്ങൾ ഇവിടുത്തെ ഈ പ്രാദേശിക പ്രവർത്തകരുടെ വികാരമാണ് അന്നത്തെ ആ ഭരണമാറ്റത്തിലൂടെ നമ്മൾ പ്രതിഫലിച്ചത്. അത് ഏകദേശം 1.5 വർഷക്കാലത്തോളം നല്ല രീതിയിൽ പ്രവർത്തനങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ, ഈ മാർച്ച് മാസം അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ട്രഷറിയിലും മറ്റു കാര്യങ്ങളിലും ബില്ല് മാറേണ്ട ഈ അനവസരത്തിൽ കൊണ്ടുപോയി ഒരു അവിശ്വാസം കൊണ്ടുവന്നിട്ട് ഈ ഭരണസമിതിയെ പുറത്താക്കിയതിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ അമർഷം രേഖപ്പെടുത്തുകയാണ്. അതിനി ഈ പുറത്താക്കലിലേക്ക്, ഈ ഭരണ കൈമാറ്റത്തിലേക്ക് മുന്നോട്ട് വന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് ബിജെപിയിലെ ഒരു മെമ്പറിനെ എൽഡിഎഫിൻ്റെ നേതൃത്വത്തിലുള്ള ഇവിടുത്തെ കിടങ്ങൂരിലെ നേതൃത്വം അദ്ദേഹത്തിനെ എന്തു വിധേനയും അവരുടെ പക്ഷത്തേക്ക് കൂറുമാറ്റിക്കൊണ്ട് അവർ ആ അധികാര കൈമാറ്റത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതിനെ കിടങ്ങൂരിലെ എല്ലാ ജനങ്ങളും ചെറുത്തു തോൽപ്പിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്തെന്നാൽ അദ്ദേഹം താമര ചിഹ്നത്തിൽ വിജയിച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പറാണ്. അദ്ദേഹത്തെ എന്ത് പ്രലോഭനത്തിലൂടെയാണ് ഇവർ അങ്ങോട്ട് മാറ്റിയെടുത്തത് എന്ന് ഇനി വരും ദിവസങ്ങളിൽ അത് വ്യക്തമാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓഫറുകൾ എന്തൊക്കെയാണെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. kidangoor പഞ്ചായത്തിൽ അഞ്ചംഗങ്ങളുടെ ബിജെപി പ്രാദേശിക തലത്തിലുള്ള ചർച്ചകളിലൂടെയാണ് പഞ്ചായത്ത് ഭരണത്തിൽ പങ്കാളികളാകാൻ തീരുമാനമെടുത്തത്. ഇക്കാര്യത്തിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ് എൽഡിഎഫ് എന്നും നേതാക്കൾ പറഞ്ഞു. BJP committee joint convener N Mahesh Kumar, ജില്ലാ കമ്മിറ്റി അംഗം ടി കെ റെജിമോൻ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം രാജേഷ് മോനിപ്പള്ളി, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ടി സനൽകുമാർ എന്നിവർ ബിജെപി നിലപാടുകൾ വിശദീകരിച്ചു. Starvision news, Kidangoor.